വിസയും പാസ്പോർട്ടും ഇല്ലാണ്ട് നമുക്കൊന്ന് Bali വരെ പോയാലോ? നമ്മുടെ ernakulathappan ground ഈ Bali ദ്വീപ് ഫെസ്റ്റ് നടക്കുന്നത്. എല്ലാ കൊല്ലവും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഫെസ്റ്റ് വരാറുള്ളതാണ്. ഇപ്രാവശ്യം Bali തീമിലാണ് ഈ ഫെസ്റ്റ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. Bali യുടെ മെയിൻ അട്രാക്ഷനായ സ്വിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോ സ്പോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കുട്ടികൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ കാഴ്ചകൾ തന്നെയാണ് അവിടെ ഉള്ളത്. ഇതുപോലൊരു അണ്ടർ വാട്ടർ അക്വേറിയം പോലത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ കുട്ടികൾക്ക് മീൻ പിടിക്കാനുള്ള ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫുഡ് സ്റ്റോൾസും പിന്നെ നമുക്ക് വേണ്ട എല്ലാ വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളുടെയും കുറേ സ്റ്റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ ലബൂബു കണ്ടു. ലബൂബു ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയില്ല, എന്നാലും ലബൂബു ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മുടെ ഇതുപോലത്തെ അച്ചാറിന്റെ സ്റ്റോള്, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വീണ്ടും ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഫെസ്റ്റ് തുടങ്ങിയത് ഓഗസ്റ്റ് 15-ാം തീയതിയാണ്. സെപ്റ്റംബർ 21 വരെ ഈ ഫെസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ernakulathappan ground ആണ് ലൊക്കേഷൻ. ടിക്കറ്റ് ചാർജ് വരുന്നത് 100 റുപ്പീസ് ആണ്. അപ്പൊ കുട്ടികളൊക്കെ ആയിട്ട് പോയിട്ട് എന്തായാലും എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് Bali ദ്വീപ്.